എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്ന വിഷയം ഒരു ലളിതമായിട്ടുള്ള കാര്യമാണ്. പല വീടുകളിലും സംഭവിക്കുന്ന സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. അതായത് നിങ്ങളൊരു സാധനം വാങ്ങുന്നു, അല്ലെങ്കിൽ പലപ്പോഴായിട്ട് പല സാധനങ്ങൾ വാങ്ങുന്നു, അതിൻ്റെ എല്ലാം കവറുകൾ അല്ലെങ്കിൽ പാക്കറ്റുകൾ ഇതെല്ലാം പിന്നീട് ഉപയോഗിക്കാം എന്നുള്ള ധാരണയിൽ നിങ്ങൾ സൂക്ഷിച്ചു വെക്കുന്നു. അതിലെല്ലാം പൊടിയും കയറുന്നു, അല്ലെങ്കിൽ നിങ്ങളുടെ സ്ഥലം ഒരുപാട് കളയുന്നു. പിന്നെ അതിൽ പാറ്റയും പല്ലിയും അങ്ങനെ പലതരം ജന്തുക്കളും ഒക്കെ അതിനകത്ത് പെറ്റുപെരുകും. അതുപോലെ എലിശല്യങ്ങളും ഒക്കെ ഉണ്ടാവും. അപ്പോൾ ഇത് പിന്നത്തേക്ക് ഉപയോഗിക്കാം എന്നുള്ള ധാരണയിലാണ് നിങ്ങൾ ചെയ്യുന്നത്. അതുപോലെ തന്നെ വേറെ വീട്ടിൽ ആരെങ്കിലും ഒരു ഗസ്റ്റായിട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ ഈ അലങ്കോലമായിട്ടുള്ള മുറി, അല്ലെങ്കിൽ നിങ്ങളുടെ വീടുകളിൽ പല സ്ലാബിൻ്റെ അടിയിലും അല്ലെങ്കിൽ പല സാധനങ്ങൾ സൂക്ഷിക്കേണ്ട സ്ഥലത്ത് ആവശ്യമില്ലാതെ ഈ സാധനങ്ങളെല്ലാം കുത്തി നിറച്ച് വെക്കുമ്പോൾ വരുന്ന ഗസ്റ്റിനും മറ്റും കാണുമ്പോൾ ഒരു അരോചകമായിട്ട് തോന്നും. നിങ്ങളൊരു ഡിസിപ്ലിൻ ഇല്ലാത്തൊരു രീതിയാണ്, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു അടുക്കും ചിട്ടയും ഇല്ല എന്നൊക്കെ തോന്നും. മാത്രമല്ല അവരുടെയൊക്കെ മുമ്പിൽ നമ്മുടെ ഒരു വില തന്നെ പോവുകയും ചെയ്യും. അതുകൊണ്ട് ആരെങ്കിലും ഗസ്റ്റൊക്കെ വരുമ്പോഴേക്കും പലതരം സാധനങ്ങൾ ഇങ്ങനെയുള്ളതെല്ലാം ഒളിപ്പിച്ച് വെക്കാനും അല്ലെങ്കിൽ ഒതുക്കി വെക്കാനുമൊക്കെ വീട്ടുകാർ വളരെയധികം ബുദ്ധിമുട്ടുന്നത് കാണാം. അപ്പോൾ ഇവിടെ സാധാരണയായിട്ടൊരു ചോദ്യം ഉണ്ടാവും, വേസ്റ്റായിട്ട് അല്ലെങ്കിൽ വേണ്ട എന്ന് നമ്മൾ എങ്ങനെയാണ് അറിയുന്നത്? ഭാവിയിൽ നമുക്ക് അത് ഉപകാരപ്പെടുമെന്ന് ഓർത്താണല്ലോ നമ്മൾ വയ്ക്കുന്നത്. അതിനും ഗവേഷണങ്ങൾ പലതും നടത്തിയിട്ടുണ്ട്. അതായത് നമ്മളൊരു സാധനം മേടിച്ചിട്ട് അത് വില കൂടിയതായിക്കോട്ടെ അല്ലെ വില കുറഞ്ഞതായിക്കോട്ടെ, അതെന്ത് ഐറ്റമാണെങ്കിലും അത് വാങ്ങിയിട്ട് ഒരു വർഷമെങ്കിലും അതിൽ തൊട്ടിട്ടില്ലെങ്കിൽ അതിൻ്റെ അർത്ഥം അത് വേസ്റ്റാണ്, നിങ്ങളുടെ വീട്ടുകാർക്കത് വേണ്ട, ആ വീടിന് അത് അധികപ്പറ്റാണ്, അതൊരു അമിത ഭാരമാണ്. അപ്പോൾ അത് അന്നേരം തന്നെ ഒഴിവാക്കിയേക്കുക. പിന്നെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത് എല്ലാം കൂടി ഒരുമിച്ച് ആ സ്പേസ് ലാഭിക്കാൻ വേണ്ടി നിങ്ങൾ പെട്ടെന്ന് ഇതെല്ലാം കൂടെ ഒരുമിച്ച് വർക്ക് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് ചെയ്യേണ്ടത് ഒഴിവ് ദിവസങ്ങൾക്ക് വരുമ്പോൾ ഏതാനും പാക്കറ്റുകൾ മാത്രമായിട്ട് ഒഴിവാക്കുക. അതുപോലെ തുണികളും മറ്റുമാണെങ്കിലും പഴയത് അത് കത്തിച്ച് കളയാൻ നിൽക്കാതെ അത് പല സന്നദ്ധ സംഘടനകൾക്കും പലതരം ചാരിറ്റിക്കും ഒക്കെ അത് ഉപയോഗിക്കാവുന്നതേ ഉള്ളൂ. അങ്ങനെ ക്രമേണ കുറേശ്ശെ കുറേശ്ശെയായിട്ട് നിങ്ങൾക്ക് ഈ സാധനങ്ങൾ ഒഴിച്ചു മാറ്റാവുന്നതേ ഉള്ളൂ. ഈ ആവശ്യമില്ലാത്ത സാധനങ്ങൾ വീട്ടിൽ കുന്നുകൂടുമ്പോൾ അവിടെ പലതരം കീടാണുക്കളുടെ ശല്യം, അതായത് ഫംഗസ്, ബാക്ടീരിയ, വൈറസ്, അതുപോലെ പലതരം ബുദ്ധിമുട്ടുകൾ, വേംസ്, ഇങ്ങനെയുള്ളതിൻ്റെ എല്ലാം ഒരു പെറ്റ് പെരുകലാണ് അവിടെ നടക്കുക. അപ്പോൾ അത് നിങ്ങളുടെ കുടുംബത്തിൻ്റെ ആരോഗ്യത്തെ അത് ബാധിക്കും. ചില പാക്കറ്റുകളൊക്കെ നിങ്ങൾ വാങ്ങുമ്പോൾ അമിതമായിട്ടുള്ള കവറിങ്ങും എല്ലാം നിങ്ങൾ വാങ്ങുന്ന അവിടെ തന്നെ നിങ്ങൾക്ക് ഉപേക്ഷിക്കാൻ പറ്റും. അല്ലാതെ അത് വീട്ടിലേക്ക് മുഴുവൻ കൊണ്ടുവരേണ്ട ആവശ്യമേ ഇല്ല. നല്ല കവറൊക്കെ ഉണ്ടെങ്കിൽ പല സാധനങ്ങളും നേരിട്ട് വാങ്ങാം. ആ കവറ് അവിടെ ഉപേക്ഷിച്ചിട്ട് നിങ്ങളത് നിങ്ങളുടെ റീയൂസ് ചെയ്യാവുന്ന സഞ്ചിയിലേക്ക് മറ്റും നിങ്ങൾക്ക് ഇടാൻ പറ്റും. പ്രത്യേകം ഓർക്കേണ്ട ഒരു കാര്യം, സാധനങ്ങൾ കുന്നുകൂടി കിടക്കുന്നത് നിങ്ങളുടെ മനസ്സിനെ വരെ ബാധിക്കും. നിങ്ങളും നിങ്ങളുടെ മനസ്സും അതുപോലെ അലങ്കോലപ്പെട്ടു പോകും. നിങ്ങളുടെ ഒരു കഴിവും പ്രാപ്തിയും എല്ലാം കുറഞ്ഞു പോകും. മാത്രമല്ല നെഗറ്റീവ് എനർജി ആയിരിക്കും അങ്ങനെ സാധനങ്ങൾ ആവശ്യത്തിലധികം കുന്നുകൂടി കിടക്കുന്ന വീടുകളിൽ ഉണ്ടാവുക. നിങ്ങളുടെ വീടിനെ പോസിറ്റീവ് എനർജിയിലേക്കാക്കാൻ വേണ്ടി നിങ്ങൾ ആവശ്യമില്ലാത്ത സാധനങ്ങളെ ദൂരെ കളയുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കണം.